നന്ദു എല്ലാവരെയും നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഒപ്പം കൂട്ടത്തിൽ ഒരുത്തിയെ നോക്കി കണ്ണുരുട്ടി. നിനക്ക് നേർവഴിക്ക് വരാൻ അറിയില്ലേ? മഹാദേവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവളില്ല എന്ന് തലയാട്ടി. ഒപ്പം അയാളെ നോക്കി പുച്ഛിച്ചു. തെമ്മാടി, അതെങ്ങനാ? എല്ലാം അവനെ കണ്ടല്ലേ പഠിക്കുന്നത്. എല്ലാവരും പേടിയോടെ അയാളെ നോക്കി. എന്നാൽ നന്ദു അയാളെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയി. അഹങ്കാരി, അയാൾ പിറുപിറുക്കുന്നത് കൊണ്ട് ഭാര്യ ഒന്ന് നോക്കി അകത്തേക്ക് പോയി. എല്ലാവരും പിരിഞ്ഞു പോയതും ശിവയും സായിയും മാത്രമായി ഹാളിൽ. ശിവകാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. അതാണ് കുടുംബം മുതൽ ഏട്ടത്തിയുടെ നാത്തൂൻ. ശിവ അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ബാ, നമുക്ക് അവളുടെ അടുത്തേക്ക് പോകാം. സായി ശിവയുടെ കൈ പിടിച്ച് സ്റ്റെപ്പ് കയറിപ്പോയി. അവർ ഇരുവരും മഹയുടെ റൂമിന് ഓപ്പോസിറ്റ് റൂമിൽ കയറി. അതേസമയം നന്ദു ഫ്രഷായി പുറത്തേക്ക് വന്നു. നന്ദു മോളെ, പൊന്ന മോളെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ആരോടും പറയരുതെന്ന്. എന്നിട്ട് നീ എന്തിനാടി പുല്ലേ എല്ലാരോടും പറഞ്ഞത്? സായി ഞെട്ടി അവളുടെ ചീത്ത വിളി കേട്ട്. പിന്നെ ഒരു വളിച്ച ചിരി നൽകി. ശിവ ഇരുവരെയും മാറി മാറി നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. എടി, ഞാനല്ല, നിന്റെ വോയിസ് ചെറുതായി ഇവിടെ എല്ലാവരും കേട്ടു, അതാ. അവൾ പറഞ്ഞത് നന്ദു അവളെ ഒന്ന് നോക്കി ദഹിപ്പിച്ചു. അപ്പോഴാണ് അവരെ മാറി നോക്കി നിന്ന ശിവയെ അവൾ കണ്ടത്. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഏട്ടത്തി. നന്ദു വേഗം അവളെ ചെന്ന് കെട്ടിപ്പിടിച്ചു. മുഖാകെ ചുംബിച്ചു. ശിവ ഞെട്ടി അവളെ നോക്കി. എൻ്റെ പൊന്നേട്ടത്തി, നിങ്ങൾ മുത്താണ്. ആ അനുഗ്രഹമെങ്ങാനും എൻ്റെ ഏട്ടനെ കെട്ടിയിരുന്നെങ്കിലേ ഞാൻ അവളെ ഏട്ടത്തി എന്ന് വിളിക്കണമായിരുന്നു. അത് മാറ്റി തന്ന എൻ്റെ പൊന്നേട്ടത്തി, നിങ്ങൾ എൻ്റെ സ്വന്തമാണ്. അവൾ ഓരോന്ന് നിർത്താതെ പറയാൻ തുടങ്ങി. സായി വേഗം അവളുടെ ശിവയുടെ അടുത്തുനിന്ന് പിടിച്ചു മാറ്റി. എൻ്റെ നന്ദു, നീ അതിനെ നിന്ന് വിട്, അതിനല്പം ശ്വാസം കിട്ടട്ടെ, ഇല്ലെങ്കിൽ നിന്റെ ഏട്ടൻ നിന്നെ കൊല്ലും. സായി പറഞ്ഞതും ശിവ ഒന്ന് പുഞ്ചിരിച്ചു. ഏട്ടത്തി പോയി കിടന്നോ, ഇവളെ നമുക്ക് രാവിലെ പരിചയപ്പെടാം. അവൾ പറഞ്ഞതും ശിവ അവരെ ഒരിക്കൽ കൂടെ നോക്കി റൂമിലേക്ക് നടന്നു. സായി നന്ദുവിൻ്റെ തോളിലൂടെ കൈയിട്ടു. പാവാണല്ലേ? നമുക്ക് പണിയാകും. അവർ ഇരുവരും പരസ്പരം പുഞ്ചിരിച്ചുകൊണ്ട് ഡോറടച്ച് ബെഡിലേക്ക് കിടന്നു. സോണിയുടെ കണ്ണുകൾ തിളങ്ങി. അവർ പറയുന്നത് കേട്ടവൻ ആവേശത്തോടെ അടുത്തിരുന്ന മദ്യം വായിലേക്കൊഴിച്ചു. കുറച്ചു മുന്നെയാണ് തൻ്റെ കൂട്ടാളികൾ നന്ദു വീട്ടിൽ കയറുന്നത് കണ്ടത്. നാടിൻ്റെ ഡേവിഡില്ല എന്നറിഞ്ഞതും തൻ്റെ അവസരം വന്നതുപോലെ അവൻ്റെ കണ്ണുകൾ തിളങ്ങി. നന്ദു, നിന്നെ എനിക്കറിയണം. എന്നിട്ടെൻ്റെ എച്ചിൽ മതി അവൻ ഡേവിഡിന്.
അവളുടെ കുഞ്ഞു നഗ്നമായ ശരീരം കണ്ടതും അവൻ വെട്ടിവിറച്ചു. എന്നാൽ അവൾ നാണത്തോടെ മുഖം മാറ്റി. അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി മുഖം മാറ്റിയിരുന്നു. പെട്ടെന്ന് അവൾ അവനെ കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുകി. അവൻ ഞെട്ടി അവളെ തന്നിൽ നിന്ന് മാറ്റാൻ നോക്കി. എന്നാൽ അവളുടെ ശരീരം അവനിൽ അമർത്തി വെച്ചു. കുഞ്ഞു മാറുകൾ അവൻ്റെ നെഞ്ചിലമർന്നു. ഡെവി ഞെട്ടി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഡെവി ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. ഒപ്പം ടേബിളിൽ ഇരുന്ന് സിഗരറ്റും ലൈറ്ററും എടുത്തു. അവൻ നഗരത്തെ ഒന്ന് നോക്കിക്കണ്ടു. കണ്ണുകൾ ചുവപ്പ് പടർന്നു. അവനൊരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടോടടുപ്പിച്ചു. കുറച്ചു നാളായി ഈ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്. എത്രയൊക്കെ വേണ്ട എന്ന് വെച്ചാലും വരിഞ്ഞു മുറുകിയുള്ള പ്രണയം. അതേസമയം അവൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് സൗണ്ട് കേട്ടു. പതിവായതിനാൽ അവൻ കാര്യമാക്കിയില്ല. എന്നാൽ വീണ്ടും ആവർത്തിച്ചതും അവൻ സിഗരറ്റ് ഒരു പഫ് കൂടെ എടുത്ത് നിലത്തിട്ട് ചവിട്ടി തേച്ചു. ടേബിളിലിരുന്ന ഫോണ് പോയി എടുത്തു. ബാൽക്കണിയിലിട്ടേക്കുന്ന സോഫയിലിരുന്ന് അത് ഓപ്പൺ ചെയ്തു നോക്കി. If I could have a just one wish, I would wish to wake up every day to the sound of your breath on my neck, the warmth of your lips on my cheek, the touch of your fingers on my skin, and the feel of your heartbeat on mine, knowing that I could never find that feeling with anyone other than you. Devi കുറച്ചു നേരം ഫോൺ കയ്യിൽ അമർത്തി പിടിച്ചിരുന്നു. അവൻ്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. ഒപ്പം കൈവിരൽ വാൾപേപ്പറിൽ കാണുന്ന അവളുടെ ഫോട്ടോ സൂം ചെയ്തു. നന്ദ, എന്തിനാണ് എന്നോട് ഇങ്ങനെ? അതേ നിമിഷം വീണ്ടും ഒരു മെസ്സേജ് വന്നു. ഡെവി അത് തുറന്നതും ഒരു വോയിസ് ആയിരുന്നു. Love you Icha, and I am waiting for you ഇച്ചായ. ഇത് മാത്രം അവൾ വോയിസാണ് ഇടുന്നത്. അവൻ ഫോൺ മാറ്റിവെച്ച് കണ്ണുകൾ അടച്ച് അവൻ്റെ ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചു. വർഷങ്ങൾക്ക് മുന്നേ അവളെ കയ്യിൽ വാങ്ങുമ്പോൾ തൻ്റെ ഡയാനയെ കിട്ടിയതിനേക്കാൾ സന്തോഷമായിരുന്നു. വീട്ടിലെ ഇളയ കുട്ടി, എല്ലാവരുടെയും പൊന്ന്. കാരണമറിയില്ല, ഇന്നും അറിയില്ല. റോസ് നിറത്തിലുള്ള ടവലിൽ അവളെ കിട്ടിയപ്പോൾ വല്ലാത്ത സന്തോഷമായിരുന്നു. തൻ്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത് അവളുടെ നഗ്നതയിൽ തെളിഞ്ഞു കാണുന്ന ആ വലിയ മറുക് തന്നെയായിരുന്നു. അന്ന് കുടുംബക്കാരുടെ മുന്നിൽ വെച്ചായിരുന്നു ചോദിച്ചത്, വാവയ്ക്കെന്താ അവിടെ വലിയ കറുപ്പ്? കുഞ്ഞായതുകൊണ്ടൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് തൻ്റെ കൈ പിടിച്ച് നടന്നവൾ എല്ലാവരും ഏട്ടാ എന്ന് വിളിക്കുമ്പോൾ അവൾ മാത്രം ഇച്ചാ എന്ന് വിളിക്കും. ഡയാന പോലും എല്ലാവരെയും പോലെ ചേട്ടാ എന്ന് തന്നെയായിരുന്നു വിളിക്കുന്നത്. മുത്തച്ഛൻ്റെ അതേ ദേഷ്യവും ഗൗരവവും തനിക്കായിരുന്നു കിട്ടിയത്. എല്ലാവരെയും ഒരേപോലെ കണ്ട് അപ്പോഴും അവൾ എനിക്ക് സ്പെഷ്യലായിരുന്നു. എൻ്റെ കുഞ്ഞ്, എല്ലാവരുടെയും നന്ദു, തൻ്റെ മാത്രം നന്ദ.
എന്നാൽ വളരും തോറും ഞാൻ മാറാൻ തുടങ്ങി. മൂത്തതായതുകൊണ്ട് അവരിൽ കുറച്ചുകൂടെ ഗൗരവമായി. എന്നാൽ നന്ദ ആദ്യമായി പ്രായപൂർത്തിയായ നിമിഷം അവൾക്ക് 14 വയസ്സ്, എനിക്ക് 26. താൻ ആർമിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായി കിട്ടിയ ലീവിന് നാട്ടിൽ വന്നപ്പോൾ അവളിലെ മാറ്റമറിയാൻ തുടങ്ങിയ നിമിഷം. തൻ്റെ പിന്നാലെ നടന്നവൾ തന്നെ കാണുമ്പോൾ നാണത്തോടെ പിന്നിലേക്ക് മാറി തുടങ്ങി. എല്ലാവരും അവൾ വലിയ പെണ്ണായതിൻ്റെയാണെന്ന് പറഞ്ഞു. എന്നാൽ അതേസമയം തനിക്കെല്ലാവരും കല്യാണം ആലോചിച്ച് തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് അവളിലെ പ്രണയം താൻ ആദ്യമായി അറിഞ്ഞ നിമിഷം. ഒരിക്കൽ കുട്ടികളെല്ലാം സ്കൂളിൽ പോയ ദിവസം അവൾ സ്കൂൾ പരിപാടിയായതിനാൽ അവൾ മാത്രം പോയില്ല. വീട്ടിലെല്ലാവരും പൂജയ്ക്ക് അമ്പലത്തിൽ പോയിരുന്നു. തനിക്ക് പള്ളിയമ്പലം ഒന്നിനോടും താല്പര്യമില്ലായിരുന്നു. അന്ന് താൻ പുറത്തു പോയി തിരിച്ചു വന്ന ദിവസം നല്ല മഴയായതിനാൽ നനഞ്ഞാണ് വീട്ടിൽ കയറിയത്. മുന്നിൽ ഡോറ് തുറന്നിട്ട് കണ്ട് അവൻ അവളെ ദേഷ്യത്തിൽ ചീത്ത വിളിച്ചകത്തേക്ക് കയറി. എന്നാൽ ഇതേ സമയം നന്ദ കുളിക്കുമായിരുന്നു. പുറത്ത് മഴ കാരണം ഒന്നും അവൾക്ക് കേൾക്കാൻ പറ്റിയില്ല. അതിനാൽ ഡാനി വന്നതൊന്നും അവൾ അറിഞ്ഞില്ല. ഡാനി തൻ്റെ റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി അവനൊരു ഷോർട്സ് മാത്രം ധരിച്ച് പുറത്തിറങ്ങി. അതേസമയം നന്ദയുടെ മുറിയിൽ നിന്ന് അവളുടെ വലിയ ശബ്ദം കേട്ടു. അവൻ പിറുപിറുത്തുകൊണ്ട് അവളുടെ റൂമിൻ്റെ ഡോറ് ശക്തിയിൽ തുറന്നു. എന്നാൽ മുന്നിലെ കാഴ്ച കണ്ടവൻ ഞെട്ടിത്തരിച്ചു. ശരീരം തറഞ്ഞു നിന്നു. കണ്ണുകൾ ചിമ്മാതെ നന്ദയും ഒരു നിമിഷം നിശ്ചലയായി. അവൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല അവനെ. പെട്ടെന്ന് ബോധം വന്നതുപോലെ അവൾ ചുറ്റും നോക്കി. ടവലെടുക്കാതെയായിരുന്നു അവൾ കുളിക്കാൻ കയറിയത്. പണ്ട് മുതലുള്ള ശീലമാണ് ഡ്രസ്സ് ടവലൊക്കെ ബെഡിലിട്ടാണ് കുളിക്കാൻ കയറുക. ഇന്നാരുമില്ല എന്ന ധൈര്യത്തിലായിരുന്നു അവൾ ടവൽ കാണാതെ ഒന്ന് പിടഞ്ഞു. പെട്ടെന്ന് ഡാനി ബോധം വന്നതുപോലെ തിരിയാൻ തുടങ്ങിയതും അവൾ വേഗം അവൻ്റെ പിന്നിൽ നിന്ന് കെട്ടിപ്പിടിച്ചു. അവൻ്റെ ശരീരം വിറച്ചു. അവളുടെ കുഞ്ഞു മാറുകൾ അവൻ്റെ പുറത്തമർന്നു. ശരീരം ചൂട് പിടിച്ചതുപോലെ അവൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. വീണ്ടും വീണ്ടും താൻ ആദ്യമായി കണ്ട അവളുടെ നഗ്നതയിലെ മറുക് ഉള്ളിലേക്ക് തെളിഞ്ഞു വന്നു. അവൻ തലയൊന്ന് കുടഞ്ഞു. പാടില്ല, തൻ്റെ പെങ്ങളാണവൾ. അവൻ തിരിച്ചവളുടെ തലയിൽ തലോടി. ഒന്നുമില്ല വാവേ, മോള് പോയി ഡ്രസ്സിട്ട് വാ. അവൻ അവളുടെ പിടിവിടാൻ നോക്കി. എന്നാൽ നന്ദ അവനെ വരിഞ്ഞു മുറുക്കി. I love you ഇച്ചായ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ വേണ്ടാന്ന് പറയില്ലേ? എനിക്ക് ഇച്ചായനോട് പ്രണയമാണ്. എൻ്റെ ജീവനാ ഇച്ചായൻ. അവൾ പറയുന്നത് കേട്ടവൻ്റെ ശരീരം വിറച്ചു. കൈ തളർന്നു. കണ്ണുകൾ വിശ്വസിക്കാനായില്ല. ഒപ്പം കാതുകൾ കൊട്ടിയടഞ്ഞു.
അപ്പോഴാണ് അവൻ ഡോറിന് മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ടത്. അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. അവൻ്റെ ശബ്ദം കേൾക്കാതെ മുഖമുയർത്തി നോക്കി അവൻ കാണുന്നത് ഡോറിലേക്ക് നോക്കി നിൽക്കുന്ന അവനെയാണ്. അവൾ സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കണ്ട അവളുടെ ശരീരം വിറച്ചു. ഉള്ളിൽ ഭയം നിറഞ്ഞു. അമ്മ. അവൾ പേടിയോടെ ആ പേരുരുവിട്ടു. സുമതി വിറയ്ക്കുന്ന കാലടിയോടകത്തേക്ക് കയറി. അമ്മേ. അവൾ പേടിയോടെ വിളിച്ചതും പെട്ടെന്ന് അവരുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. പെട്ടെന്ന് ഡെന്നി എന്തോ സംസാരിക്കാൻ വന്നതും അവർ കൈ ഉയർത്തി തടഞ്ഞു. അവനോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. പിന്നീട് വീട്ടിലെല്ലാവരും കാര്യമറിഞ്ഞു. ഹാളിലെല്ലാവരും ഒത്തുകൂടി. ഡാനിയും നന്ദുവും മുന്നിൽ നിർത്തി മഹാദേവൻ സംസാരത്തിന് തുടക്കമിട്ടു. നാണമില്ലേ നിനക്ക് സ്വന്തം പെങ്ങളെ പ്രണയിക്കാൻ? എൻ്റെ മകളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് അവളുടെ ഇഷ്ടപ്രകാരം അന്യമതത്തിൽപ്പെട്ട ഒരുവനായിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് എന്നും പറഞ്ഞ് ആങ്ങളെയും പെങ്ങളും കെട്ടുന്ന ഏർപ്പാട് ഈ കുടുംബത്തിന് ഇല്ല. അയാൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഡെവി ദേഷ്യത്തോടെ കൈ ചുരുട്ടി പിടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു. മുത്തശ്ശ, ഇച്ചായനൊന്നും ചെയ്തില്ല. മിണ്ടരുത് നീ, ഇവിടെ ഞാൻ സംസാരിക്കാനുണ്ട്. എന്നോടുള്ള ദേഷ്യം അവളോട് തീർക്കണ്ട. അവൾ എൻ്റെ കൊച്ചുമകളാണ്. അതോ നിന്റെ കാമുകിക്ക് നേരെ ഞാൻ നാവുയർത്തിയത് കൊണ്ടാണോ? അയാൾ ചോദിച്ചതും അവൻ മുഖം തിരിച്ചു. എനിക്കവളോട് പ്രണയമില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പ്രണയമില്ലെങ്കിൽ പിന്നെ നീ എന്തോ എടുക്കുമായിരുന്നടാ അവളുടെ റൂമിൽ? കൊച്ചു പെണ്ണാണെന്ന് പോലും ആലോചിക്കാതെ. പെട്ടെന്ന് ഡെവി ടേബിളിലിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. നിലത്തേക്ക് പൊട്ടി വീണ ചില്ലുകൾ കണ്ട എല്ലാവരും പേടിയോടെ എഴുന്നേറ്റു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. ഡെവി! അവൻ്റെ മമ്മിയുടെ ശബ്ദം നേർത്തു. പെട്ടെന്ന് ഡെവി നന്ദയുടെ അരികിലേക്ക് ചെന്നു. പറയടി, ഞാൻ നിന്നോടെന്തെങ്കിലും പ്രേമാണെന്ന് പറഞ്ഞു വന്നു? അവൾ പേടിയോടെ അവനെ നോക്കി കണ്ണുകൾ നിറച്ചു. പറയടി പുല്ലേ. അവൾക്ക് നേരെ കൈ ഉയർത്തി. ഒപ്പം അവൻ്റെ വായിൽ നിന്ന് കേട്ട വാക്കുകൾ കേട്ട് നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് മഹാദേവൻ ദേഷ്യത്തിൽ അവൻ്റെ തോളിൽ പിടിച്ച് തിരിച്ച് അവൻ്റെ കരണത്ത് ശക്തിയായി അടിച്ചു. പെട്ടെന്നുള്ള അടിയായതിനാൽ എല്ലാവരും ഞെട്ടി. ഡെവി വിശ്വാസം വരാതെ അയാളുടെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശ. തെമ്മാടി, ഇപ്പൊ ഇറങ്ങിക്കോണം നീ വീട്ടിൽ നിന്ന്. മുത്തശ്ശ. ഡെവിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കി. പിന്നെ പെട്ടെന്ന് സ്റ്റെപ്പ് കയറിപ്പോയി. 5 മിനിറ്റ് കഴിഞ്ഞ് അവൻ തിരിച്ചിറങ്ങി വന്നു. ഒപ്പം അവൻ്റെ കയ്യിൽ ബാഗും കണ്ട് എല്ലാവരും അവന് വിശ്വാസം വരാതെ നോക്കി. മോനെ. അവൻ്റെ അമ്മയുടെ നെഞ്ചു പൊട്ടിയുള്ള വിളി അവൻ കേട്ടില്ല. അപ്പോൾ അവൻ്റെ മനസ്സിൽ വാശിയായിരുന്നു, തന്നെ വിശ്വസിക്കാത്തവരോടുള്ള വാശി. ഡെവി. ഇച്ചായ.
പിന്നാലെ പോകാൻ തുടങ്ങിയ നന്ദുവിൻ്റെ കയ്യിൽ മഹാദേവൻ കയറി പിടിച്ചു. ആ തെമ്മാടിയുടെ പിന്നാലെ പോയാ പിന്നെ നീ തറവാട്ടിലില്ല, ഇറങ്ങിക്കോണം. സുമതി, കൊണ്ടുപോയി ഇവൾക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്ക്. അയാൾ അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. നന്ദു കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. ഇച്ചായ. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് ഡെവി കണ്ണുകൾ വലിച്ചു തുറന്നത്. താനിപ്പോഴും ബാൽക്കണിയിലാണ്. അവനപ്പോഴാണ് മനസ്സിലായത്. അവൻ ശരീരമൊന്ന് അനക്കിക്കൊണ്ട് ഫോൺ കയ്യിലെടുത്തു. ഡിസ്പ്ലേയിൽ മഹിയെന്ന് കണ്ടതും അവൻ സംശയത്തോടെ കോളെടുത്ത് ചെവിയിലേക്ക് വെച്ചു. അവൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഡെവിയുടെ പിരികം ചുളിഞ്ഞു. അവൻ വേഗം തന്നെ ഫോൺ വെച്ച് അകത്തേക്ക് കയറി. സോണി, ഡെവി മനസ്സിലായി ഉരുവിട്ടു. രാവിലെ ആദ്യം എഴുന്നേറ്റത് ശിവയായിരുന്നു. അവൾ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. അപ്പോഴാണ് താൻ മഹിയുടെ നെഞ്ചിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലായത്. അവൾ അവനെ എഴുന്നേൽപ്പിക്കാതെ മെല്ലെ എഴുന്നേൽക്കാൻ നോക്കി. എന്നാൽ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ ചുറ്റി വരിഞ്ഞിരുന്നു. അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിൽ ലാൻഡ് ചെയ്തു. ഈശ്വര, ഇതെൻ്റെ അനാക്കൊണ്ടയോ? അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ നോക്കിയതും പെട്ടെന്ന് മഹി അവളുമായി ഒന്ന് മറിഞ്ഞു. ഇപ്പോൾ അവൾ താഴെയും അവൻ മുകളിലുമാണ്. ശിവ പേടിയോടെ കണ്ണുകൾ മുറുക്കെ അടച്ചിരുന്നു. മഹി അവളുടെ ഓരോ ഭാവവും നോക്കി. പെട്ടെന്ന് തോന്നിയ കുസൃതിയിൽ അവൻ അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ അമർത്തി കടിച്ചു. ശിവ കണ്ണുമിഴിച്ച് അവനെ നോക്കി. എന്നാൽ അവൻ പുഞ്ചിരിയോടെ അവളുടെ ഉണ്ടക്കവളിൽ വീണ്ടും കടിച്ചു. ദേവേട്ട. അവൾ ബാക്കി വിളിക്കാൻ സമ്മതിക്കാതെ മെല്ലെ അവൻ അവളുടെ കവളിൽ നുണഞ്ഞു. അവൾക്ക് ശരീരമാകെ ഒരു തരിപ്പ് തോന്നി. 5 മിനിറ്റ് ശേഷം അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവളെ ഒന്ന് നോക്കി ബാത്റൂമിലേക്ക് നടന്നു. ശിവ അപ്പോഴും എന്താ സംഭവിച്ചത് എന്നറിയാതെ കവളിൽ കൈവച്ച് അവൻ പോയ വഴിയെ നോക്കിയിരുന്നു. ശിവ കുളിച്ചു വന്നപ്പോൾ സമയം 8 മണിയായിരുന്നു. തറവാട്ടിൽ വന്നിട്ട് ആദ്യം ദിവസം തന്നെ ലേറ്റായ ഒരു ചെറിയ പേടി അവൾക്കുണ്ടായിരുന്നു. അവൾ റൂമിൽ മഹിയെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിച്ചണിലേക്ക് പോയി. അവൾ കിച്ചണിൽ വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ്. അവൾ അല്പം പേടിയോടെ അവരെ വിളിച്ചു. അമ്മേ. എല്ലാവരും അതേസമയം അവളെ തിരിഞ്ഞു നോക്കി. ചിലർ പുച്ഛത്തോടെ, കുറച്ചുപേർ സന്തോഷത്തോടെ. എന്താ സുമതി, നിന്റെ മരുമകൾക്ക് കൃത്യനിഷ്ഠയില്ലയോ? രമ്യ പുച്ഛത്തോടെ ചോദിച്ചതും ശിവ വല്ലാതെയായി. അവൾ പേടിയോടെ സുമതിയെ നോക്കി. എന്നാൽ അവർ കണ്ണുകൾ അടച്ചൊന്നുമില്ല എന്ന് പറഞ്ഞു. അതെങ്ങനെ രമ്യ, കുടുംബത്തിൽ ജനിച്ച പിള്ളേരൊക്കെ രാവിലെ എഴുന്നേൽക്കും, ഇത് കണക്കല്ല. അതുകൊണ്ടാണോ അപ്പശ്ശിയുടെ മോള് പോത്തുപോലെ ഇപ്പോഴും കിടന്നുറങ്ങുന്നത്? ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവരുടെ വാടഞ്ഞുപോയി.